ഇന്ന് ഗുരുപൂർണിമ. ഭാരതത്തിന്റെ ഇതിഹാസമായ മഹാഭാരതം രചിച്ച വേദവ്യാസന്റെ ജന്മദിനമാണ് ഭാരതത്തിൽ ഗുരുപൂർണിമയായി ആചരിക്കുന്നത്. കർക്കിടക മാസത്തിലെ വെളുത്തവാവ് ദിവസമാണ് വേദവ്യാസന്റെ ജന്മദിനം. വിവിധ ഗുരുമഠങ്ങളിലും ആശ്രമങ്ങളിലും എല്ലാം ഗുരുപൂർണിമ ആചരിച്ചു. വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിലും ഗുരുപൂർണിമ ആചരണം നടന്നു.
ഓം ക്ഷേത്രജ്ഞായ നമഃ. ഓം അക്ഷരായ നമഃ. ഓം യോഗായ നമഃ. ഓം യോഗവിധാനേത്രേ നമഃ. ഓം പ്രധാനപുരുഷേശ്വരായ നമഃ. ഓം നാഗസിംഹവപുഷേ നമഃ. ഓം ശ്രീമതേ നമഃ. ഓം കേശവായ നമഃ.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi Home Appliance.
Yes. പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക: 8547277490.